വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ തുറമുഖത്തു നിന്നും മടങ്ങി. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആകെ 1930 കണ്ടെയ്നറുകളാണ് തുറമുഖത്ത് ഇറക്കിയത്. അതേസമയം ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് രണ്ടാമത്തെ ചരക്ക് കപ്പലായ മറീൻ അസർ എത്തി.
ഈ മാസം 11-നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് സ്വപ്ന സാക്ഷാത്കാരമായി ആദ്യ കണ്ടെയ്നർ കപ്പൽ ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോ എത്തിയത്. 12-ന് സർക്കാർ ഔദ്യോഗിക സ്വീകരണം നൽകി വരവേറ്റു. തുടർന്ന് കണ്ടെയ്നർ നീക്കവും ആരംഭിച്ചു. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആകെ 1930 കണ്ടെയ്നറുകളാണ് തുറമുഖത്തിറക്കിയത്. ഇതിൽ 607 കണ്ടെയ്നറുകൾ തിരികെ കപ്പലിലേക്ക് കയറ്റി റീപൊസിഷൻ ചെയ്യുന്ന ജോലിയും നടന്നു. തുടർന്ന് ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സാൻ ഫെർണാണ്ടോ കപ്പൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വിട്ടത്. ട്രയൽ റൺ ആയതുകൊണ്ട് തന്നെ വളരെ സാവകാശമായിരുന്നു കണ്ടെയ്നറുകൾ ഇറക്കിയതും കയറ്റിയതും. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് സാൻ ഫെർണാണ്ടോ മടങ്ങിയതിന് തൊട്ടുപിന്നാലെ രണ്ടാമത്തെ ചരക്ക് കപ്പലും എത്തി. മറീനസർ എന്ന ഫീഡർ കപ്പലാണ് കൊളംബോയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് എത്തിയത്. kairali news, Thiruvananthapuram.